പ്രത്യേകിച്ച് ഇവിടുത്തെ ഉസ്താദുമാർ പറഞ്ഞത്, പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞൊരു കാര്യം, മക്കളില്ലാത്ത ആളുകൾക്ക് വലിയ ഫലമാണ്. 18 വർഷത്തോളം ഇവിടെ ഈ പള്ളിയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഉസ്താദ്. അപ്പോൾ ആ ഉസ്താദാണ് പറഞ്ഞത് മക്കളില്ലാത്ത വിഷയങ്ങൾക്ക് വലിയ ഫലമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരടുത്ത് എരിമയൂർ എന്ന പ്രദേശത്തുള്ള ഈരോട്ട് പള്ളി സുന്നി ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ്. ആലത്തൂർ കുഴൽമന്ദ റൂട്ടിൽ ഏകദേശം ഒരു 5.5 കിലോമീറ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈരോട്ട് പള്ളി makka ഈ പള്ളിയിലെത്താൻ പറ്റും. ഈരോട്ട് പള്ളി സുന്നി ജുമാ മസ്ജിദിൽ ഈ പള്ളിയിലെത്താൻ പറ്റും. ഈ പള്ളിയുടെ പിറകുവശത്ത്, ഇത് പുതിയ പള്ളിയാണ്. ഈ പള്ളിയുടെ പിറകുവശത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളിയും ആ പള്ളിയിൽ ഒരു മക്ബറയുമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആ മഖാം ziyarath ഇന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ആ പള്ളിയെക്കുറിച്ചും ആ മഹാനെക്കുറിച്ചും അതേപോലെ തന്നെ ആ മഹാൻ്റെ ziyarath ഉമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ഇത് പള്ളി മദ്രസ, ഇതിൻ്റെ പിറകുവശത്തായിട്ടാണ് പഴയ പള്ളിയുള്ളത്. ഏകദേശം 320 വർഷം പഴക്കമുള്ളൊരു പള്ളിയാട്ടോ ഈ കാണുന്നത്. 320 വർഷം പഴക്കമുള്ള ഒരു പള്ളി, മാഷാ അല്ലാഹ്. ഈ പള്ളിയിൽ ഖത്തീബായിട്ട് സേവനം ചെയ്തിരുന്ന ഉസ്താദ് തന്നെയാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്. മഹാനവറുകൾ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ കോക്കൂരി എന്ന് പറയുന്ന പ്രദേശത്ത് നമുക്കറിയാം ഒരുപാട് പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ നാടാണ് കോക്കൂര്. കോക്കൂരിലുള്ള ഒരുപാട് കോക്കൂരിൽ മറവിട്ട് കിടക്കുന്ന മഹാനെക്കുറിച്ചും അതുപോലെ തന്നെ കോക്കൂരുമായി ബന്ധപ്പെട്ട മഹാന്മാരെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ആ കോക്കൂര് നാട്ടിൽ നിന്നാണ് മഹാനവറുകൾ ഇവിടെ എത്തിയത്. മഹാനവറുകളപ്പോൾ ജനിച്ചത് കോക്കൂരിലാണ്, കോക്കൂര് നാട്ടുകാരനാണ്. അവിടെ വന്ന് ഇവിടെ പരിശുദ്ധ ദീനിൻ്റെ ദഅവത്തുമായിട്ട് വന്ന് ഇവിടെ ഈ ഒരു പള്ളിയിൽ ഖത്തീബായിട്ട് സേവനം ചെയ്യുകയും അവസാനം വഫാത്തായി ഇവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് മഹാനവറുകളെ.
അപ്പോൾ ഇപ്പോൾ ഈ നാട്ടിൽ മഹാൻ്റെ അഞ്ചാമത്തെ തലമുറയാണ് ഇപ്പോൾ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവർ ഈ നാട്ടിലുണ്ട്. ഈ മഹാൻ്റെ പേര് അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു എന്നാണ്. അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു എന്നാണ് ഈ മഹാൻ്റെ പേര്. അപ്പോൾ സിയാറത്തിൻ്റെ മുമ്പ് നമുക്ക് ഈ പള്ളി ഒന്ന് കാണാം. 320 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു പള്ളി. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പോൾ ഈ പള്ളിയിലാണ് മഹാനവറുകൾ ഖത്തീബായിട്ട് സേവനം ചെയ്തിരുന്നത്. സുബ്ഹാനല്ലാഹ്, പഴയൊരു പള്ളിയാണ്. യാ റബ്ബി യാ അല്ലാഹ്. തൊട്ടപ്പുറത്ത് കൂടെ നല്ലൊരു അരുവിക്ക് ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒതുടുക്കാനുള്ള ആ പഴയ കവാടൊക്കെ കാണുന്നുണ്ടോ? അവിടെ നിന്ന് ഒതെടുത്ത് പള്ളിയിൽ കയറി നിസ്കരിക്കുക. അൽഹംദുലില്ലാഹ്. പഴയ ആ ഒരു സിസ്റ്റം അതും കൂടെ ഒന്ന് നമുക്ക് കാണാം. ഈ അരുവിയിൽ നിന്ന് ഒതുവെടുത്തിട്ട് അല്ലേ, പഴയ കെട്ടാണിത്. അപ്പോൾ ഇവിടുന്ന് ഒതുവെടുത്തിട്ട് തുറക്കുക ചെയ്യാം, പോവുക ചെയ്യാം. മാഷാ അല്ലാഹ്. ഇത് ബാത്റൂമാണോ അതോ വേറെ വല്ലതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒതു എടുക്കുക, എന്നിട്ടിങ്ങനെ പള്ളിയിലേക്ക് വരിക, നിസ്കരിക്കുക. കണ്ടല്ലേ? യാ അല്ലാഹ്. ഇത് പള്ളിയിലേക്ക് കയറുന്ന പഴയ ഹൗല്, കാലഴുകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കാഴ്ചകൾ. അപ്പോൾ ഇവിടെ ജോലി ചെയ്തിരുന്ന, അല്ലെ ഖത്തീബായിട്ട് സേവനം ചെയ്തിരുന്ന വലിയ മഹാനാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് ഉസ്താദുമാർ പല നാടുകളിൽ നിന്നായിട്ട് ഇവിടെ ziyarath ഇന് വേണ്ടി മാത്രമായിട്ട് പല നാടുകളിൽ നിന്നും പല ഉസ്താദുമാർ ഇവിടെ വരാറുണ്ട്.
അപ്പോൾ ഇപ്പോൾ മഹാൻ്റെ അഞ്ചാമത്തെ തലമുറയാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കൃത്യമായിട്ട് വഫാത്തായത് എന്നാന്നുള്ളത് അറിയില്ല. അതൊരു കൃത്യമായിട്ടുള്ളൊരു കണക്ക് ഇല്ല എന്നാണ് ഞാനിവിടുത്തെ ഉസ്താദുമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. പിന്നെ അപ്പോൾ ഇവിടെ ഈ പള്ളിയിൽ ഏകദേശം ഇവിടെ ഒരു 18 വർഷത്തോളമായി ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന അബ്ദുള്ള മുസ്ലിയാർ ഉസ്താദാണ് ഈ ചെറിയ വിവരങ്ങൾ ഈ മഹാനെക്കുറിച്ച് നമുക്ക് നൽകിയത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കോക്കൂര് നാട്ടുകാരനാണ്. കോക്കൂര് പ്രദേശത്ത് നിന്ന് ഇവിടെ പരിശുദ്ധ ദീനിൻ്റെ ദഅവത്തുമായിട്ട് വരികയും ഈ പള്ളിയിൽ 320ഓളം വർഷം പഴക്കമുള്ള ഈ പള്ളിയിൽ ഖത്തീബായിട്ട് സേവനം ചെയ്യുകയും അവസാനം ഇവിടെ വെച്ചുകൊണ്ട് വഫാത്താവുകയും ചെയ്ത് വലിയ മഹാനാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു. പ്രത്യേകിച്ച് ഇവിടുത്തെ ഉസ്താദുമാർ പറഞ്ഞത്, പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞൊരു കാര്യം, മക്കളില്ലാത്ത ആളുകൾക്ക് വലിയ ഫലമാണ്. 18 വർഷത്തോളം ഇവിടെ ഈ പള്ളിയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഉസ്താദ്. അപ്പോൾ ആ ഉസ്താദാണ് പറഞ്ഞത്, മക്കളില്ലാത്ത വിഷയങ്ങൾക്ക് വലിയ ഫലമാണ്. ഇവിടെ വന്ന് ziyarath ചെയ്യാനോ ഇവിടെ യാസീൻ ഓതാനോ മറ്റു സൂറത്തുകൾ ഓതാനോ മറ്റെന്തെങ്കിലും നേർച്ചയാക്കിയിട്ടൊക്കെ എങ്ങനെയാണെങ്കിലും ഈ മഹാനുമായിട്ട് ഏതെങ്കിലും നിലക്ക് നേർച്ചയാക്കുകയോ ഇവിടെ വന്ന് ziyarath ചെയ്യുകയൊക്കെ ചെയ്തിട്ട് മക്കളുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അതിന് ഫലം കിട്ടാറുണ്ട് എന്നാണ് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയത്. അങ്ങനെ എന്ത് വിഷയങ്ങൾക്കാണെങ്കിലും വലിയ ഫലമാണ്. അവരുടെ ഈ നാട്ടുകാരുടെയും പരിസര നാടുകളുടെയൊക്കെ ആളുകളുടെയൊക്കെ വലിയ അഭയകേന്ദ്രമാണ്. അവരുടെയൊക്കെ എല്ലാ നിലക്കുമുള്ള ഒരു അത്താണി കൂടിയാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മഖാം ശരീഫ്. ഇൻഷാ അല്ലാഹ് ഈ മഖാമുമായി ബന്ധപ്പെടാനും ഇവിടേക്ക് വരാനും ഇവിടേക്ക് നേർച്ചകളൊക്കെ കൊടുക്കാനുള്ളവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ഈ പറയപ്പെട്ട ഉസ്താദിൻ്റെ നമ്പർ ഞാനിതിൻ്റെ കൂടെ ഈ വീഡിയോൻ്റെ താഴത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉസ്താദിൻ്റെ പേരും അബ്ദുള്ള മുസ്ലിയാർ എന്നാണ്. ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ പേര് അബ്ദുള്ള മുസ്ലിയാർ നവറല്ലാഹു മർക്കദുഹു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാൻ്റെ ദറജകളേറ്റി കൊടുക്കട്ടെ. ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഞങ്ങളുടെ ഈ സിയാറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി തരണേ റഹ്മാനെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ, ഭാര്യയിൽ, കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ യാത്രകളിൽ, വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സുകളിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹ്. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. സ്വന്തമായി വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നൽകണേ അല്ലാഹ്. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികൾ നീ തുറക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ധാരാളം തവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരിൽ പലരും ഗർഭിണിമാരുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാഹ്. നീ തരുന്ന മക്കൾക്കൊരു ഐബോ കുസൂറോ പോരായ്മയോ അംഗവൈകല്യങ്ങളോ പ്രയാസങ്ങളോ രോഗങ്ങളോ നൽകല്ല അല്ലാഹ്. പൂർണ്ണ വളർച്ചയും പൂർണ്ണ ആഫിയത്തുള്ള മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ തന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്.
ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളൊക്കെ നല്ല നിലക്ക് നീ വളർത്തണേ അല്ലാഹ്. അവരുടെ പഠനങ്ങളിലൊക്കെ നീ വലിയ വിജയം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട്, ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹുവെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നിലക്കുമുള്ള റാഹത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. ഈ മഹാന്റെ കാവലും പൊരുത്തവും നൽകണേ അല്ലാഹ്. ഈ മഹാന്റെ കാവലും പൊരുത്തവും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين. السلام عليكم يا ولي الله. السلام عليكم يا ولي الله. السلام.